എരുവ കിഴക്ക് കലാപീഠം കലാസാഹിത്യ സാംസ്കാരിക പഠനവേദിയിൽ പരിശീലനം പൂർത്തിയാക്കിയവരുടെ അരങ്ങേറ്റം കേളീരവം എന്ന പേരിൽ സംഘടിപ്പിച്ചു. പഞ്ചാരിമേളം, സോപാന സംഗീതം, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയിലാണ് അരങ്ങേറ്റം നടത്തിയത്.
kayamkulam എരുവ കിഴക്ക് കലാപീഠം കലാ സാഹിത്യ സാംസ്കാരിക പഠനവേദിയിൽ പരിശീലനം പൂർത്തിയാക്കിയ പ്രതിഭകളുടെ അരങ്ങേറ്റം നടന്നു. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് അരങ്ങേറ്റം നടന്നത്.
ഭക്തിയോടെ കരുതാനൊരു മാനസം അച്യുത അകമേ അരുളിയിടുക കൈടഭാരി കരുണാലയലോചന കൈതൊഴുന്നിതാ ഞാൻ. വൈകുണ്ഠനാഥവനമാലി മുകുന്ദ കൈതൊഴുന്നിതാ ഞാൻ. മുരാരി കൈതൊഴുന്നിതാ ഞാൻ. വരദവും അഭയവും ഉദയാ ശരണം വല്ലഭനോളി വളർന്നാ ശരണം. വരദവും അഭയവും ഉദയാ ശരണം വല്ലഭനോളി വളർന്നാ ശരണം. ഹരി നമോ നമ നാരായണ ശരണം.
പഞ്ചാരിമേളം, സോപാന സംഗീതം, ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയുടെ അരങ്ങേറ്റമാണ് പ്രധാനമായും നടന്നത്. പഞ്ചാരിമേളത്തിൽ Abhinav S, Vidyut V Bhat, Nikhil R Nair, Anugraha A എന്നിവരും സോപാന സംഗീതത്തിൽ Abhinav V Kumar, Rakhi R Shenoy, Abhishek K, Nithya, Arun Sadasivan, Rani എന്നിവരും അരങ്ങേറ്റം കുറിച്ചു.
വനമോഹന ശരവണ ഭവ വരവരുവാ.
പഞ്ചാരിമേളം, സോപാന സംഗീതം എന്നിവ പരിശീലിപ്പിച്ചത് മഹാദേവിക്കാട് ശ്രീകുമാറാണ്. നൃത്ത പരിശീലക കലാമണ്ഡലം ശബിനിയും. ഭരതനാട്യത്തിൽ രഹ്ന ആർ, അൻവിത അനീഷ്, ആവണി രതീഷ്, സ്മിത രാജൻ എസ്, രാജലക്ഷ്മി എസ് എന്നിവരും അരങ്ങേറ്റം കുറിച്ചു. കുച്ചിപ്പുടിയിൽ സ്നേഹ അരങ്ങേറ്റം നടത്തി. ഒപ്പം Rekha Sreekumar, Shiny S, Lalithambika P Nair, Meenakshi S, Malavika S, Amay Jishnu, Amrutha R, Niharika എന്നിവരും അരങ്ങേറ്റത്തിൽ പങ്കെടുത്തു.
ദിത്താം തെയ് തത്തൈ താം ദിത്താം തെയ് തത്തൈ താം ദിത്താം തെയ് തത്തൈ താം ദിത്താം തെയ് തത്തൈ താം ദിത്താം തേ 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 തത്തൈ താം ദിത്താം കിടത്തക തൈ ത തൈ കിടത്തക താം.
C D net news, Kayamkulam.